ChatGPTയുടെ മാതൃകമ്പനിയുമായ ഓപ്പൺ എ ഐ ഇന്ത്യയിലെ ആദ്യ ഓഫീസ് തുറക്കുന്നു. ന്യൂഡൽഹിയിലെ CorporatEdge എന്ന വർക്ക് സ്പേസ് കമ്പനിയിൽ നിന്ന് അൻപത് സീറ്റുകളുള്ള ഓഫീസ് സ്പേസാണ് ഓപ്പൺ എ ഐ സ്വന്തമാക്കിയത്.
ChatGPTയുടെ മാതൃകമ്പനിയായ ഓപ്പൺ എ ഐ ഇന്ത്യയിലെ ആദ്യ ഓഫീസ് തുറക്കുന്നുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ന്യൂഡൽഹിയിലെ CorporatEdge എന്ന വർക്ക് സ്പേസ് കമ്പനിയിൽ നിന്ന് അൻപത് സീറ്റുകളുള്ള office space open A I സ്വന്തമാക്കിയെന്നാണ് വിവരം. നോയിഡയോ ഗുരുഗ്രാമോ പോലുള്ള സമീപ പ്രദേശങ്ങളെ ഒഴിവാക്കി രാജ്യതലസ്ഥാനമായ ഡൽഹിയിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് കമ്പനിയുടെ ശ്രമം. ChatGPTയുടെ ആഗോളതലത്തിലെ രണ്ടാമത്തെ വലിയ വിപണിയാണ് ഇന്ത്യ. ഇത് കണക്കിലെടുത്ത് ഇന്ത്യയിൽ ഓഫീസ് അന്വേഷിക്കുകയാണെന്ന റിപ്പോർട്ടുകൾ നേരത്തെ ഉണ്ടായിരുന്നു. പിന്നാലെയാണ് ഡൽഹിയിൽ ഓഫീസ് തുറക്കുന്നതായുള്ള വാർത്തകൾ എത്തിയത്. എന്നാൽ ഇക്കാര്യത്തിൽ ഓപ്പൺ എ ഐയോ കോർപ്പറേറ്റ് എഡ്ജോ പ്രതികരിച്ചിട്ടില്ല. അതേസമയം സ്വന്തമായി ഓഫീസ് എടുക്കാതെ വർക്ക് സ്പേസിലേക്ക് ഓപ്പൺ എ ഐ മാറിയത് പുതിയ ആശങ്കയ്ക്ക് കാരണമാകുന്നുണ്ട്. രാജ്യത്തെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വലിയ കുതിപ്പുണ്ടാക്കാൻ എ ഐ കമ്പനികൾക്കാകുമെന്നായിരുന്നു ഇതുവരെയും കരുതിയിരുന്നത്. രണ്ടായിരത്തി മുപ്പതിലെത്തുമ്പോൾ എ ഐ കമ്പനികൾക്ക് മാത്രം നാൽപ്പത്തി അഞ്ച് മുതൽ അൻപത് മില്യൺ ചതുരശ്രയടി റിയൽ എസ്റ്റേറ്റ് സ്പേസ് അധികമായി വേണ്ടിവരുമെന്നാണ് റിപ്പോർട്ടുകൾ. യു എസ് പോലുള്ള രാജ്യങ്ങളിലൊക്കെ എ ഐ കമ്പനികൾ ജീവനക്കാർക്ക് വേണ്ടി ആഡംബര അപ്പാർട്ട്മെന്റുകൾ സ്വന്തമാക്കുന്നതും വാർത്തയായിരുന്നു. ഇതിനിടയിൽ എ ഐ മേഖലയിൽ വമ്പന്മാർ സ്വന്തമായി ഓഫീസ് തുറക്കാതെ വർക്ക് സ്പേസിലേക്ക് മാറിയതാണ് ആശങ്കകൾക്ക് കാരണം. എന്നാൽ എ ഐ കമ്പനികൾ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വലിയ ചലനം സൃഷ്ടിക്കുമെന്നാണ് വിലയിരുത്തൽ. ഉടമയിൽ നിന്ന് കമ്പനി നേരിട്ട് ഓഫീസുകൾ വാടകയ്ക്ക് എടുക്കുന്ന രീതിയിൽ ചിലപ്പോൾ മാറ്റമുണ്ടാകും. അവിടെയാണ് കോവർക്കിംഗ് സ്പേസുകൾ അല്ലെങ്കിൽ വർക്ക് സ്പേസുകളുടെ പ്രസക്തി. ജോലിസ്ഥലം പങ്കിട്ടുകൊണ്ട് ഒരു മേൽക്കൂരയ്ക്ക് കീഴിൽ പല കമ്പനികളുടെയും ജീവനക്കാർ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളാണിവ. ഇവിടെ നമുക്ക് ആവശ്യത്തിന് സ്ഥലം വാടകയ്ക്കെടുക്കാം. ഒരു സീറ്റ് മുതൽ ഒരു ടീമിന് വേണ്ട ക്യാബിനുകൾ വരെ ലഭിക്കുമെന്നതാണ് പ്രത്യേകത. സ്വന്തമായി ഓഫീസുകൾ വാടകയ്ക്ക് എടുക്കുമ്പോഴുണ്ടാകുന്ന ഭീമമായ ചെലവും ഇതിലൂടെ ഒഴിവാക്കാം. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.